രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. palakkad സ്വദേശി ഷമീറാണ് അറസ്റ്റിലായത്. ഇറാനിൽ വൃക്ക നൽകിയ ശേഷം ഷമീറിനെ കാണാതായിരുന്നു. ലേബി സജീന്ദ്രൻ നൽകും വിവരങ്ങൾ. ലേബി, ആദ്യമായി വൃക്ക ദാനം ചെയ്ത ഈ സാബിത്തിന് ആദ്യമായി വൃക്ക ദാനം ചെയ്യുന്നതിന് വേണ്ടി സാബിത്തിനൊപ്പം പോയിട്ടുള്ള ഷമീറിനെയാണോ ഈ പൊള്ളാച്ചിയിൽ ഒളിവിൽ കഴിഞ്ഞു എന്ന് പറയുന്ന ഷമീറാണോ ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്?
ബിനിൽ, ഈ അതേ ഷമീർ തന്നെയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇയാളെ നേരത്തെ കോയമ്പത്തൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമം അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നു. എന്നാൽ അവിടെ ചെന്ന സമയത്ത് ഇയാൾ പെട്ടെന്ന് രക്ഷപ്പെടുകയായിരുന്നു. വൃക്ക ദാനം ചെയ്ത് വൃക്ക കച്ചവടം നൽകിയതിനു ശേഷം, ഇറാനിൽ ചെന്ന് വൃക്ക കച്ചവടം നടത്തിയതിനു ശേഷം ഇയാളെ കാണാതാവുകയായിരുന്നു. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരമനുസരിച്ച് ടെഹ്റാനിൽ അവയവദാന അവയവ കച്ചവടത്തിന് പങ്കാളിയായതിനു ശേഷം ഇയാളുടെ ആരോഗ്യനില വഷളാവുകയായിരുന്നു. ഏതായാലും ഇതിനെ തുടർന്ന് ലഭിച്ച രഹസ്യ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ചോദ്യം ചെയ്ത് വരികയാണ്. ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട് ലഭിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നത്. ഒപ്പം തന്നെ ഇയാളെ പ്രതിയാക്കണമോ അതോ മാപ്പ് സാക്ഷിയാക്കണമോ എന്നുള്ള കാര്യത്തിൽ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. ബിനിൽ.
ഓക്കെ, വ്യക്തമാണ്. വൃക്ക ദാനം ചെയ്തിട്ടുള്ള ഷമീർ ആണ്, palakkad സ്വദേശിയായിട്ടുള്ള ഷമീർ ആണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. പൊള്ളാച്ചിയിൽ ഒളിവിൽ കഴിയവെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണ്. ഇറാനിൽ വൃക്ക നൽകിയ ശേഷം ഷമീറിനെ കാണാതായെന്നാണ് കുടുംബങ്ങൾ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ അറിയിക്കുകയും ചെയ്ത്. ലേബിയാണ് വിവരങ്ങൾ നൽകിയത്.